Thiruvananthapuram ജില്ലയിൽ 40 സെന്റ് സ്ഥലം ഒന്നിച്ചോ പ്ലോട്ടുകളായോ വിൽപ്പനയ്ക്ക്. തിരുവനന്തപുരം ജില്ലയിൽ nedumangadu pazhukutty റോഡിൽ ശ്രീവിദ്യ കല്യാണ മണ്ഡപത്തിനടുത്ത് uliyoor റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഇരുവശവും ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്ലോട്ട്. ഈ പ്രോപ്പർട്ടി റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും ഗോഡൌണിനും കൂടാതെ ഇൻഡോർ കോർട്ട് പണിയുന്നതിനും വളരെ അനുയോജ്യമാണ്. ഒട്ടും തന്നെ വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത ഈ 40 സെന്റ് സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ പ്ലോട്ടുകളായി തിരിച്ചും വിൽക്കുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. തിരുവനന്തപുരം തെങ്കാശി നാലുവരി പാതയുടെ റോഡ് വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിക്ക് വരും വർഷങ്ങളിൽ മികച്ച രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രീസിയേഷനും ലഭിക്കുന്നതാണ്. ഇവിടെ നിന്നും വെറും 400 മീറ്റർ ദൂരത്തിൽ ബസ് റൂട്ടിലേക്കും 600 മീറ്റർ ദൂരത്തിൽ pazhukutty ജംഗ്ഷനിലേക്കും nedumangadu town 1 kilometre ദൂരത്തിലും എത്തിച്ചേരാവുന്നതാണ്. nedumangadu ടൗണിൽ മാർക്കറ്റ്, KSRTC bus stand, കോടതി, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ 40 സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 6282410552, 9447172202.